ഇത് ഊട്ടി ഗാർഡനിൽ കണ്ട പൂക്കളാണ് കേട്ടോ. എത്ര മനോഹരമായിട്ടാണല്ലേ ഈ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. ഇതിൻ്റെ പേരാണ് പ്രിമുല്ല അല്ലെങ്കിൽ Primrose. ഇതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്തും മനോഹരമായിട്ട് പൂക്കൾ വിരിഞ്ഞു നിൽക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഈ ചെടി ഭാഗികമായിട്ടുള്ള തണൽ ഇഷ്ടപ്പെടുന്നവയാണ്. അതായത് ഉയർന്ന താപനിലയിൽ ഈ ചെടികൾ വാടിപ്പോകുന്നതായിട്ട് കാണാം. ചെറുതായി അസിഡിറ്റിയുള്ള pH നിലയും സമ്പുഷ്ടമായിട്ടുള്ള ജൈവവസ്തുക്കളും നല്ല നീർവാർച്ചയുമുള്ള മണ്ണാണ് ഈ ചെടിയുടെ വളർച്ചയ്ക്ക് നല്ലത്. ഇത് നമുക്ക് നേരിട്ട് മണ്ണിലാണ് നടുന്നത് എങ്കിൽ 10 ഇഞ്ച് അകലത്തിലും 5 ഇഞ്ച് ആഴത്തിലും നടാവുന്നതാണ്. അതിനുശേഷം നമുക്കിതൊന്ന് നനച്ചു കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ പുതയിടുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ വേരുകൾ നേരിട്ടുള്ള സൂര്യപ്രകാശമേറ്റ് ഉണങ്ങാനുള്ള സാധ്യത കുറവായിരിക്കും. പിന്നെ ഇതിൻ്റെ ചെടിയുടെ വളർച്ചയ്ക്ക് ദ്രാവക രൂപത്തിലുള്ള വളപ്രയോഗമാണ് നല്ലത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ചെടിച്ചട്ടിയിലും വളർത്താവുന്നതാണ്. പിന്നെ മറ്റ് സസ്യങ്ങളെ പോലെ തന്നെ ഈ ചെടിയെ ബാധിക്കുന്ന കീടങ്ങളാണ് മുഞ്ഞ, പിന്നെ വെള്ളീച്ച, ചുവന്ന ചിലന്തി, സ്ലഗുകൾ എന്നിവയൊക്കെ. ഇവയെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ജൈവ കീടനാശിനികൾ സ്പ്രേ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് വേപ്പെണ്ണ നമുക്ക് ഉപയോഗിക്കാം. ഈ പൂക്കൾ പല നിറത്തിൽ കുലകളായി കാണപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ മനോഹാരിത കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്. അധികം ജലസേചനം ഇഷ്ടമില്ലാത്ത ചെടിയാണിത്. അതുകൊണ്ട് തന്നെ മിതമായ രീതിയിൽ ജലസേചനം നടത്തുന്നതാണ് നല്ലത്. അതായത് ഈ ചെടിയുടെ ചുവട്ടിലെ മണ്ണ് വരളുന്നതായി തോന്നുമ്പോൾ അതിനു മുൻപ് തന്നെ നമുക്ക് അല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ഇലയിലും തണ്ടിലൊക്കെ വെള്ളം അധികമാവാണ്ട് ശ്രദ്ധിക്കണം. കാരണം വേഗം തന്നെ കുമിൾബാധ വരാൻ സാധ്യതയുള്ള ചെടിയാണിത്. കുമിൾബാധ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ചെടി വേഗം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ പഴയതും ഇരുണ്ടതുമായിട്ടുള്ള പൂക്കൾ നുള്ളിയെടുത്ത് കളയുകയാണെങ്കിൽ ആ ചെടിയുടെ പൂവിടുന്ന ആയുസ് കൂടും. അതുപോലെ തന്നെ പൂക്കൾ ധാരാളം ഉണ്ടാവുകയും ചെയ്യും. ഈർപ്പമുള്ള അന്തരീക്ഷം ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്. പിന്നെ ഇതുപോലെയുള്ള മറ്റ് ചെടികൾ നമുക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ചെടിയുടെ ചുവട്ടിൽ ഇള പൊട്ടി പുതിയ ചെടികൾ ഉണ്ടായി വരുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്ന വിത്തുകൾ പാകി മുളപ്പിച്ച് പുതിയ ചെടിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അങ്ങനെ മനോഹരമായിട്ടുള്ള പൂന്തോട്ടം നമ്മുടെ വീട്ടുമുറ്റത്തും ഉണ്ടാക്കുവാനായിട്ട് വളരെയേറെ സഹായകമായിട്ടുള്ള ഒരു ചെടിയാണ് ഈ പ്രിമുല അഥവാ Primrose എന്നൊക്കെ പറയുന്ന ഈ ചെടി. അപ്പോൾ നമുക്കും ഇതുപോലെ ഒരു പൂച്ചെടി നമ്മുടെ വീട്ടുമുറ്റത്തും വളർത്തിയെടുക്കാമല്ലോ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.